വിവാഹമോചിതനായെന്നറിയിച്ച നടനും ടെലിവിഷൻ താരവുമായ നടൻ ഷിജു AR ഭാര്യ പ്രീതി പ്രേമുമായി പരസ്പര ബഹുമാനത്തോടെ വേർപിരിഞ്ഞെന്നും സുഹൃത്തുക്കളായി തുടരുമെന്നും ഷിജു സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. സ്വകാര്യതയെ മാനിക്കണമെന്നും ഊഹാപോഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും നടൻ പറഞ്ഞു. ഞാനും പ്രീതി പ്രേമും ഔദ്യോഗികമായി വിവാഹമോചിതരായിരിക്കുകയാണ്. പരസ്പര ബഹുമാനത്തോടെയാണ് ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചത്. നല്ല സുഹൃത്തുക്കളായി ഞങ്ങൾ തുടരും. ഞങ്ങളുടെ ഈ തീരുമാനം പക്വതയോടും പരസ്പര സമ്മതത്തോടും കൂടിയുള്ളതാണ്. മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും അഭ്യുതകാംക്ഷികളോടും ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ഊഹാപോഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പിന്തുണകൾക്കും നന്ദി എന്ന് ഷിജു പറഞ്ഞു. ഏറെ നാളായ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇതര മതസ്ഥരായ ഷിജുവും പ്രീതിയും 2009 വിവാഹം ചെയ്തിരുന്നത്. ഇവർക്കൊരു മകളുമുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും സജീവമായ നടൻ ആണ് ഷിജു. നിരവധി സീരിയലുകളിലൂടെയും മലയാളികൾക്ക് ഏറ്റവും സുപരിചിതനാണ്. ബിഗ് ബോസ് സീസണിലും അദ്ദേഹം വന്നിരുന്നു. ആ സീസണിൽ തൻ്റെ ഭാര്യയും മകളും വന്ന എപ്പിസോഡുകൾ വളരെ ശ്രദ്ധേയമാവുകയും ചെയ്തിരുന്നു. വളരെ സ്നേഹത്തോടെയുള്ള ഷിജുവിൻ്റെ ഭാര്യയുടെ പെരുമാറ്റം ഏവരെയും ശ്രദ്ധ ആകർഷിക്കുന്നതായിരുന്നു. ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്ത വളരെ വേദനയോടെയാണ് അദ്ദേഹത്തിന്റെ പ്രേക്ഷകർ കേട്ടത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.